ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗും അതിൻ്റെ കൂടെ മുരിങ്ങയിലയും സവാളയും പച്ചമുളകും എല്ലാം ചേർത്തിട്ടൊരു കിടുപ്പൻ ഡിഷാണ്. ഇത് കഴിച്ചു നോക്കൂ, ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കിക്കോ, പരീക്ഷിച്ചോളൂ. ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കാം, നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. എങ്കിലും നമ്മൾ ഒരു വസ്തു ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തരുടെ ഒരു സ്റ്റൈലുണ്ട്. അതായത് എത്രണ്ട് വറവ് വേണം, എത്രണ്ട് എരിവ് വേണം, അങ്ങനെ ഉപ്പ് പിന്നെ എല്ലാവർക്കും തുല്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങയില അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞിട്ട് ഊരിയിടണം, ഊരി റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഈ മുരിങ്ങയിലയും എഗ്ഗും തമ്മിൽ കൂട്ടി എന്താ ഗുണം? മുരിങ്ങയില നല്ല വസ്തുവാണ്, കാണാനല്ല കഴിക്കാൻ. എഗ്ഗും നല്ലതാണല്ലോ, അതറിയാലോ. എഗ്ഗ് കൊണ്ടുള്ള ഗുണങ്ങളുണ്ട്, പിന്നെ ദോഷങ്ങളും ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ച് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഉള്ളി ചടപടേന്ന് അരിയാം. ഉള്ളി അരിഞ്ഞിട്ട് ഉള്ളി കുറച്ച് കൂടുതലാണ് കൂടെ. നമ്മൾ സാധാരണ ഓംലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുക, ചിലപ്പോൾ ഉള്ളി ചേർക്കില്ലായിരിക്കാം, ചിലപ്പോൾ ഒരു അല്പം ചേർക്കുമായിരിക്കാം. ഇതങ്ങനെയല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു വെറൈറ്റി ഡിഷാണ്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞ്, നിങ്ങളിതുപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞ് ടേസ്റ്റ് നോക്കുമ്പോൾ പറയാം ഇത് പറഞ്ഞത് എങ്ങനെ എപ്പടി ഇരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ കുറച്ചധികം ഒരു ചെറിയ ചെറിയ സവാളയാണ്, അത് കുറച്ച് 2-3 എടുത്തിട്ടുണ്ട്, അതരിഞ്ഞു. ഇപ്പോൾ നമ്മളിവിടെ എടുക്കുന്നത് 4 എഗ്ഗാണ്, 4 കോഴിമുട്ടയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ചട്ടിയെ അടുപ്പത്ത് വെച്ച് കത്തിക്കുന്നു, പാൻ എണ്ണ ഒഴിക്കുന്നു. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അല്പം ആദ്യം എണ്ണ ഒഴിച്ചാൽ മതി, പിന്നെ ആവശ്യാനുസരണം നമുക്ക് കൂടുതൽ ഒഴിക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും സവാളയും, അതായത് ഉള്ളി, സവാള എന്ന് ഞാൻ പറയാറില്ല, ഞാൻ ഉള്ളി എന്നാണ് പറയാം. പിന്നെ ആൾക്കാരിങ്ങനെ സവാള അതെന്നൊക്കെ പറയുമ്പോൾ നമ്മളതൊന്നും കേട്ട് പറയുന്നു, അത്രേ ഉള്ളൂ. സവാളയാണോ സവാളയാണോ എന്തുകൊണ്ടോ. അപ്പോൾ നമ്മൾ അത് അടുപ്പത്തിട്ട് ഇങ്ങനെ കട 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 പേരിലൊക്കെ എന്തിരിക്കുന്നു ഗൈസ് നമ്മുടെ കൂട്ടുകാർ. നമ്മളിത് ടേസ്റ്റിൽ നിന്ന് വായിൽ വയ്ക്കുമ്പോൾ കൊള്ളണം, അതിങ്ങനെയാണ് കൈപ്പുണ്യം എന്ന് പറയാം. അപ്പോൾ അതുണ്ടാക്കിയത് ഉള്ളിയൊക്കെ അതിലിട്ടിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ പൊടിച്ചാൽ, ഇന്ന് പൊടിച്ചു കൊണ്ടുവന്ന നല്ല സൂപ്പർ എരിവുള്ള മുളക് പൊടിയുണ്ട്. അപ്പോൾ അതിട്ട് കുറച്ച്, അതിനുശേഷം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞൾ പൊടിച്ചത്, അത് ഒരു പ്രധാന ഘടകമാണ് കേട്ടോ. കാരണം മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ദിവസവും ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് നമ്മളുടെ വീട്ടിലെല്ലാം ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി മഞ്ഞൾ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും, അത് ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മൾ കാട് കയറണ്ട പറഞ്ഞിട്ട് നമ്മുടെ റെഡിയാക്കി വെച്ച മുരിങ്ങ അതിട്ടു. പിന്നീട് എഗ്ഗും പൊട്ടിച്ച് അതിൽ തവിട് പൊടിയാക്കിയിട്ടിട്ടു കേട്ടോ ഗെയ്സായി. പിന്നെ നമുക്കെന്താ, ഇളക്കലാണ് പ്രധാനം. ശരിക്കും കുരുമുളക് പൊടി ഇടാം, പക്ഷേ ഓൾറെഡി കുരുമുളക് പൊടി ഇവിടെ പൊടിയാക്കി വെച്ചിട്ടില്ല. അത് കാരണം കുഴിമടിയനായ ഞാൻ കുരുമുളക് പൊടി ഇപ്പോൾ പൊടിക്കുന്നില്ല. തൽക്കാലം മുളക് പൊടി കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതന്നെ മതി. ഇതന്നെ ഉണ്ടാക്കുന്ന സ്റ്റൈൽ നിങ്ങൾക്ക് കണ്ടറിയാം. അതിൻ്റെ ആ ഫ്രൈ ആയി വരുന്ന ആ മാറ്റം കണ്ടറിയാം. ഇത് എപ്പടി കണ്ടില്ലേ, എപ്പടി ഇരിക്കും എന്ന്. സംശയമുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ. അപ്പം നിങ്ങൾ എൻ്റെ വാചകം അല്പം ബോറാണെന്ന് തോന്നുന്നുവെങ്കിലും നിങ്ങൾ എൻ്റെ പാചകം ബോറാണെന്ന് നിങ്ങൾ പറയരുത്. ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലെത്തും. ബൈ.